ഇന്ന് ട്വന്റി ട്വന്റി വേൾഡ് കപ്പിലെ സന്നാഹ മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ഇറങ്ങുകയാണ്. ബംഗ്ലാദേശാണ് എതിരാളികൾ. ജൂൺ 8 ശനിയാഴ്ച ന്യൂയോർക്കിലെ നസൗ കൗണ്ടി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പാകിസ്ഥാൻ എന്ന ചിരവൈരികളെ നേരിടുന്നതിന് മുമ്പ് തങ്ങളുടെ അവനാഴിയിലെ അവസാന അമ്പുകളും തേച്ചു മിനുക്കാൻ വേണ്ടിയായിരിക്കും ടീം ഇന്ത്യ ഇന്നിറങ്ങുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ടീം ഇന്ത്യ അമേരിക്കയിൽ ക്രിക്കറ്റ് കളിക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരം ഇപ്പോഴുള്ള അമേരിക്കയിലെ കണ്ടീഷനെ മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടിയാണ്. ഇന്ത്യൻ ഇതിഹാസം വിരാട് കോഹ്ലി രോഹിത് ശർമ്മയുടെ കൂടെ ഓപ്പണിംഗ് പാർട്ണറായി ഇറങ്ങുമോ ഇല്ലയോ എന്ന് നമുക്കിന്ന് അറിയാൻ സാധിക്കും. ഇന്ന് രാത്രി 8 മണിക്കാണ് മത്സരം തുടങ്ങുന്നത്. ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഈ മത്സരം അവർക്ക് വളരെ നിർണായകമാണ്. വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പേ അമേരിക്കയിൽ അമേരിക്കയുമായി മൂന്ന് മത്സരങ്ങളുള്ള ട്വന്റി ട്വന്റി സീരീസ് നടത്തിയിരുന്നു. ആദ്യത്തെ രണ്ട് മത്സരങ്ങളും തോറ്റ് അമേരിക്കയ്ക്ക് മുന്നിൽ അവർക്ക് ആ പരമ്പര അടിയറ വെക്കേണ്ടി വന്നു. അവസാന മത്സരം ജയിച്ചെങ്കിലും അമേരിക്കയ്ക്ക് മുമ്പിലുണ്ടായ തോൽവികൾ അവർക്കുണ്ടാക്കിയത് ചില്ലറ നാണക്കേടല്ല. ഇന്ന് നടക്കുന്ന സന്നാഹ മത്സരത്തിൽ കപ്പ് ഫേവറേറ്റ് ആയിട്ടുള്ള ഇന്ത്യൻ ടീമിനെ തോൽപ്പിച്ച് പോയ ആത്മവിശ്വാസം തിരിച്ചെടുക്കാനായിരിക്കും ബംഗ്ലാദേശ് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ സന്നാഹ മത്സരത്തിന് വാശിയേറുമെന്നർത്ഥം. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ തരുന്ന ഓരോരോ പിന്തുണയുമാണ് ഈ ചാനലിന്റെ അടിത്തറ.